എല്ലാവർക്കും ജോൺ ലൂയിസ് മെമ്മറി സ്കൂളിലേക്ക് സ്വാഗതം. നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനായിട്ടുള്ള ഒരു കിടിലൻ വഴിയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ മെമ്മറി ഗ്രാൻഡ് മാസ്റ്റർ ജോൺ ലൂയിസിന്റെ അഞ്ച് തത്വങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഭാവനയുടെ ലോകത്തേക്ക് ഒരു അടിപൊളി യാത്ര പോകാൻ റെഡിയല്ലേ? ശരി, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് വളരെ വിചിത്രമായ ഒരു കഥയിലൂടെയാണ്. പക്ഷേ പേടിക്കണ്ട, ഈ യാത്രയുടെ അവസാനം ഓർമ്മശക്തി കൂട്ടാനുള്ളൊരു പുതിയ സൂത്രം നിങ്ങളുടെ കയ്യിലുണ്ടാകും, ഉറപ്പ്. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണുകളടച്ച് ഞാനീ പറയുന്ന കഥ ശ്രദ്ധിച്ച് കേൾക്കണം. അതാവുമ്പോ നിങ്ങളുടെ മനസ്സിലെ ചിത്രങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് തെളിഞ്ഞു വരും. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങളൊരു പഴക്കടയിലാണ്. അവിടെ നല്ല വലുപ്പമുള്ള പഴുത്ത മഞ്ഞ നിറത്തിലുള്ളൊരു പൈനാപ്പിൾ നിങ്ങൾ കയ്യിലെടുക്കുന്നു. പെട്ടെന്നാണ് ആ അത്ഭുതം സംഭവിക്കുന്നത്. നിങ്ങളത് മുറിക്കുമ്പോ ഉള്ളിൽ നിന്ന് പഴത്തിനു പകരം നൂറുകണക്കിന് പുസ്തകങ്ങൾ പുറത്തേക്ക് ചിതറിത്തെറിക്കുന്നു. ഈ പുസ്തകങ്ങളെല്ലാം ചേർന്ന് ഒരു വലിയ രാജകീയ സിംഹാസനമായി മാറുന്നു. ആ സിംഹാസനത്തിൽ കയറിയിരിക്കാനായിട്ട് കുറേ നായ്ക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് ബഹളം വെക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആ മത്സരത്തിൽ ജയിച്ച ഒരു നായ ആ സിംഹാസനത്തിൽ നിന്ന് നേരെ അടുത്തുള്ള ഒരു ഭീമാകാരനായ ആനയുടെ പുറത്തേക്ക് ഒറ്റച്ചാട്ടം. ഇനി അടുത്ത രസം എന്താണെന്ന് വെച്ചാൽ, ഈ ആന അതിന്റെ പുറത്ത് കെട്ടിവെച്ചിരിക്കുന്ന ഒരു വലിയ പിയാനോയില് മനോഹരമായ ഒരു പാട്ട് വായിക്കാൻ തുടങ്ങുകയാണ്. ഇതൊന്ന് ആലോചിച്ചു നോക്കിയേ. ആന വായിക്കുന്ന ആ സംഗീതത്തിന്റെ ശക്തി കൊണ്ടാണോന്നറിയില്ല, പിയാനോയുടെ കീകളിൽ നിന്ന് നല്ല ഭംഗിയുള്ള പല നിറത്തിലുള്ള പൂക്കളിങ്ങനെ വിരിഞ്ഞു വരുന്നു. ഈ പൂക്കളെല്ലാം നേരെ മുകളിലേക്ക് പറന്നുയർന്ന് ആകാശത്തിലെ മേഘങ്ങളെ ഒരു മഴവിൽ പൂന്തോട്ടം പോലെയാക്കി മാറ്റുന്നു. അപ്പൊ പെട്ടെന്ന് ആ മേഘങ്ങളിൽ നിന്ന് മഴത്തുള്ളികൾക്ക് പകരം നല്ല തണുത്ത രുചിയുള്ള കോൺ ഐസ്ക്രീമുകൾ താഴേക്ക് വീഴാൻ തുടങ്ങുന്നു. താഴെ നോക്കുമ്പോൾ ഒരുപാട് പോക്കറ്റുകളുള്ള ഒരു വലിയ ജാക്കറ്റ്. ഈ വീഴുന്ന ഐസ്ക്രീമുകളെല്ലാം അതിന്റെ പോക്കറ്റുകളിൽ ഭദ്രമായി ശേഖരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അതൊരു രക്ഷയുമില്ലാത്ത യാത്രയായിരുന്നു അല്ലേ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്തിനായിരുന്നു ഈ കഥയെന്ന്. എന്നാൽ ഇതിന് വളരെ വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കിയേ, ആ കഥയിലെ പത്ത് സാധനങ്ങളും അതേ ക്രമത്തിൽ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? പൈനാപ്പിൾ, പുസ്തകം, സിംഹാസനം, നായ, ആന, പിയാനോ, പൂക്കൾ, മേഘങ്ങൾ, ഐസ്ക്രീം, പിന്നെ ജാക്കറ്റ്. ഇതിൽ ഭൂരിഭാഗവും നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ ലോകോത്തര നിലവാരമുള്ള ഒരു ഓർമ്മശക്തി ടെക്നിക്ക് ഇപ്പോൾ വിജയകരമായി ഉപയോഗിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പോ ഈ ഓർമ്മയുടെ മാന്ത്രിക വിദ്യ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഇതിനു പിന്നിൽ അഞ്ച് ലളിതമായ തത്വങ്ങളാണുള്ളത്. ഇതെല്ലാം കൂടി ചേർന്നതാണ് പ്ലേവി. പി എന്നാൽ പിക്ചർ, എൽ എന്നാൽ ലൊക്കേഷൻ, എ എന്നാൽ അസോസിയേഷൻ, വൈ എന്നാൽ യമ്മി, പിന്നെ വി എന്നാൽ വിഷ്വലൈസേഷൻ.
ശരി, ഇനി ഈ ഓരോ ടൂൾസും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നതെന്നും നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമത്തേത് പിക്ചർ. നമ്മുടെ കഥയിലെ ഓരോ വസ്തുക്കളും, അതായത് പൈനാപ്പിൾ മുതൽ ജാക്കറ്റ് വരെ, നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിൽ കാണാൻ കഴിയുന്നവയാണ്. അതാണ് ഇതിലെ ആദ്യത്തെ ട്രിക്ക്. വ്യക്തമായൊരു ചിത്രം മനസ്സിൽ വരുന്ന വാക്കുകൾ ഉപയോഗിക്കുക. അടുത്തത് അസോസിയേഷൻ അഥവാ ബന്ധം. വെറുതെ ഒരു ആനയുടെ അടുത്ത് ഒരു നായ നിൽക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ശക്തമാണ് പിയാനോ വായിക്കുന്ന ആനയുടെ പുറത്തേക്ക് നായ ചാടുന്നു എന്ന് പറയുന്നത്, അല്ലേ? അതായത് അസാധാരണമായതും ചലനമുള്ളതുമായ രീതിയിൽ വസ്തുക്കളെ ബന്ധിപ്പിക്കുന്നത് ഓർമ്മയിൽ തങ്ങിനിൽക്കാൻ ഒരുപാട് സഹായിക്കും. യമ്മിയെന്ന് കേൾക്കുമ്പോൾ രുചി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും ഓർമ്മയുടെ ഭാഗമാക്കുക എന്നതാണ്. അതായത് ഐസ്ക്രീമിന്റെ മധുരം, പിയാനോയുടെ സംഗീതം, പൂക്കളുടെ സുഗന്ധം, ഇതെല്ലാം നമ്മുടെ ഓർമ്മകളെ കൂടുതൽ ജീവനുള്ളതും ആവേശകരവുമാക്കുന്നു. ഇനി പ്ലേ വീലെ അവസാനത്തെ രണ്ട് തത്വങ്ങൾ. വിഷ്വലൈസേഷൻ എന്നാൽ മനസ്സിൽ ഒരു സിനിമ പോലെ ഈ കഥ കാണുന്നത്. എത്രത്തോളം വ്യക്തമായി നമ്മളിത് മനസ്സിൽ കാണുന്നുവോ അത്രത്തോളം എളുപ്പത്തിൽ ഓർത്തിരിക്കും. അവസാനമായി ലൊക്കേഷൻ, അതായത് ഈ കഥ നടക്കുന്ന ഒരു സ്ഥലം മനസ്സിൽ സങ്കൽപ്പിക്കുക. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ജോൺ ലൂയിസ് പറയുന്നതുപോലെ നമ്മുടെ ഭാവനയെ കൂട്ടുപിടിച്ച് ഈ അത്ഭുതകരമായ സാഹസിക യാത്രയിൽ നമുക്ക് മുഴുകാൻ സാധിക്കുന്നത്. ശരി, ഇപ്പോ ഈ അടിപൊളി തത്വങ്ങൾ പ്രായോഗികമാക്കാനുള്ള നിങ്ങളുടെ ഊഴമാണ്. നിങ്ങൾക്കായിട്ടൊരു പുതിയ ചാലഞ്ച് ഇതാ വരുന്നു. ഇവിടെ പത്ത് പുതിയ വാക്കുകളുണ്ട്. കാർ, മരം, നക്ഷത്രം, കസേര, ഗിറ്റാർ, നദി, പാലം, ആപ്പിൾ, താക്കോൽ, പിന്നെ ക്ലോക്ക്. നിങ്ങളുടെ ടാസ്ക് ഇതാണ്. നമ്മൾ ഇപ്പോൾ പഠിച്ച പ്ലേവി തത്വങ്ങൾ ഉപയോഗിച്ച് ഈ വാക്കുകളെല്ലാം ക്രമത്തിൽ ഓർത്തുവെക്കാൻ സഹായിക്കുന്ന നിങ്ങളുടെ സ്വന്തം ഒരു കിടിലൻ കഥയുണ്ടാക്കുക. ഈ അഞ്ച് തത്വങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ജോൺ ലൂയിസിന് ഒരു വലിയ നന്ദി. അതോടൊപ്പം ഞങ്ങളോടൊപ്പം ഈ കാര്യങ്ങൾ പഠിക്കാൻ സമയം കണ്ടെത്തിയ നിങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ഭാവനയിൽ വിരിയുന്ന ആ പുതിയ സാഹസിക കഥകൾ എന്തൊക്കെയാണെന്നറിയാൻ ഞങ്ങൾക്ക് അതിയായ ആകാംക്ഷയുണ്ട്. നിങ്ങളുടെ കഥ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുതേ.